തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ ഗാന്ധി പ്രതിമ ഒരുക്കി എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. ഇതോടൊപ്പം നവീകരിച്ച സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻവശത്തായാണ് ഗാന്ധിജിയുടെ പ്രതിമ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3,50,000 രൂപ വകയിരുത്തിയാണ് പ്രതിമ തയ്യാറാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അനാച്ഛാദനം നിർവഹിച്ചു. ചരിത്രത്താളുകളിൽ നിന്നും പലരും മഹാത്മാവിനെ മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമാണെന്ന് അനാച്ഛാദന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്ക് എന്നും കരുത്തും ആവേശവുമാണ്. ഗാന്ധിജിയെ വണങ്ങാൻ മടിയുള്ള ഒരു മനസ്സും ഭാരതത്തിലില്ല. അത് ഗാന്ധിജിക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്. അത് പഞ്ചായത്തിന്റെ തിരുമുറ്റത്താകുമ്പോൾ അതിന് മറ്റെവിടത്തേക്കാളും പ്രാധാന്യമുണ്ട്. അതിന് കാരണം പഞ്ചായത്ത് രാജ് സംവിധാനമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചിന്തയിലും പ്രവർത്തനങ്ങളിലും വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ വലിയ സംഭാവനയാണ്. ലോകത്ത് ജനാധിപത്യത്തിന് ഏറ്റവും വലിയ മാതൃകയുള്ള രാജ്യങ്ങളുണ്ട്. ഗ്രീസ് പോലുള്ള ഏറ്റവും മുമ്പ് ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമായി ലോക ചരിത്രം വ്യക്തമാക്കുന്ന നാടുകളാണ്. പക്ഷേ ലോകമാകെ പരിശോധിക്കുമ്പോൾ ഗ്രാമഭരണ സംവിധാനത്തിന് ഒരു മാതൃക നിർദ്ദേശിക്കാനും മുന്നോട്ട് വെക്കാനും കഴിഞ്ഞിട്ടുള്ളത് മഹാത്മാഗാന്ധിക്ക് മാത്രം.
ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് സെമിനാർ ഹാൾ നവീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ ജംഷീന, C K Basheer, P George Mathew, P M Rajesh, Chithra Prabhakaran, Nasar Irutha, C K Hajara, U Muhammad Riyas, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിജു ശിവദാസ്, CDS chairperson Sheeja Suresh എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.